ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കടലക്കറിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു നൂറ് ഗ്രാം വെള്ളക്കടല ഞാൻ എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേവിച്ചെടുത്തതാണിത്. കുക്കറിലാണ് വേവിച്ചെടുത്തത്. രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചു. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. വറുത്തരച്ചാണ് വെക്കുന്നത്. അതിന് വറക്കാൻ എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി തേങ്ങ ചിരകിയത് എടുക്കണം. അതിൻ്റെ കൂടെ മൂന്ന് വെളുത്തുള്ളിയും അല്പം കറിവേപ്പിലയും മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു നുള്ള് പെരിഞ്ജീരകവും ചേർത്ത് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് തേങ്ങായും വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, പെരിഞ്ജീരകം എന്നിവയിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ ചുവപ്പ് നിറമാകുന്നതും വരെ വറക്കണം. ഇതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് പൊടികളിടാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ടാണ് നല്ല ചൂടുണ്ട്, അതാണ് സ്റ്റൗ ഓഫാക്കിയത്. അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്ക് പൊടികളിടാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ഇടണം. അതിൻ്റെ കൂടെ അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ താളിച്ചൊഴിക്കാൻ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിക്കണം. അതിലേക്ക് തേങ്ങ ചെറുതായിട്ടരിഞ്ഞ തേങ്ങാക്കൊത്ത്, രണ്ട് മൂന്ന് കഷ്ണം അണ്ടിപ്പരിപ്പ്, മൂന്നാൽ ഉണക്കമുന്തിരി, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് കറിയിലേക്ക് ഒഴിക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ കടല വേവിക്കുമ്പോൾ അതിൻ്റെ കൂടിയിട്ട് വേവിച്ചാൽ നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് തക്കാളി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ തക്കാളി ചേർക്കാതിരുന്നത്. നല്ലൊരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.